കുറച്ച് വിദ്യാർത്ഥികളുടെ പേരുകളാണ് ഈ കാണുന്നത്. ഇനി ഈ ഓരോ വിദ്യാർത്ഥിയുടെയും പേരിൽ ഒരു വർക്ക്ഷീറ്റ് വീതം ക്രിയേറ്റ് ചെയ്തിട്ട് ആ വർക്ക്ഷീറ്റിൽ ഇത്തരമൊരു സ്കോർ കാർഡ് കോപ്പി ചെയ്യണം. എങ്ങനെയാണത് വളരെ പെട്ടെന്ന് ചെയ്യുന്നത് നോക്കാം. വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് സെലക്ട് ചെയ്യുന്നു. ഇൻസേർട്ട് ടാബിൽ പോവുക, pivot table, new worksheet, okay. പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യപ്പെട്ടു. ഇവിടെ ഒരു പിവറ്റ് ടേബിൾ പ്ലേസ് ഹോൾഡർ വന്നാൽ കാണാം. കാൻഡിഡേറ്റ്സ് എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് ഫിൽറ്റേഴ്സ് എന്ന ഏരിയയിലേക്ക് ഇടുക. Pivot table, options, show report filter pages, show all report filter pages of candidates. Okay എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലിസ്റ്റിലുള്ള ഓരോ വിദ്യാർത്ഥിയുടെയും പേരിൽ ഒരു വർക്ക്ഷീറ്റ് വീതം ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഇനി സ്കോർ കാർഡ് എന്ന ഷീറ്റിൽ വരിക. ഡേറ്റയുള്ള കോളങ്ങൾ സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക്, കോപ്പി. ഇനി വിദ്യാർത്ഥികളുടെ പേരുകളിലുള്ള ആദ്യത്തെ ഷീറ്റ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് അവസാനത്തെ ഷീറ്റ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, വിദ്യാർത്ഥികളുടെ പേരുകളിലുള്ള ഷീറ്റുകൾ സെലക്ട് ചെയ്യപ്പെട്ടു. ഇനി ഇവിടെ കോപ്പി ചെയ്ത ഡേറ്റ പേസ്റ്റ് ചെയ്യുക. Right click, paste. കാൻഡിഡേറ്റിൻ്റെ പേര് ഇങ്ങോട്ടേക്ക് കിട്ടാനായിട്ട് ഈക്വൽ കാൻഡിഡേറ്റിൻ്റെ പേരുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, എൻ്റർ. നോക്കുക, എല്ലാ വർക്ക്ഷീറ്റിലും നമുക്ക് ആവശ്യമുള്ള പോലെ സ്കോർ കാർഡ് വന്നാൽ കാണാം.